American president Donald Trump Russian president Vladimir പുടിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പുടിൻ നാല് തവണ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് ആരോപിക്കുകയുണ്ടായി. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പ്രസ്താവന പുറത്തു വന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് തുടർച്ചയായി വഞ്ചിച്ചതാണ് ഉപരോധ ഭീഷണിക്ക് കാരണമെന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. NATO സൈനിക സഖ്യം കാലഹരണപ്പെട്ടിട്ടില്ലെന്നും ഇപ്പോഴത് കൂടുതൽ പ്രാധാന്യമുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ വെല്ലുവിളികളെ നേരിടുന്നതിൽ കാണിക്കുന്ന ഐക്യദാർഢ്യത്തിന് ഊന്നൽ നൽകുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നു. ട്രംപിന്റെ വാക്കുകളിൽ, പുടിനിൽ ഞാൻ അതീവ നിരാശനാണ്. അവൻ പറയുന്നത് അർത്ഥമാക്കുന്ന ആളാണെന്ന് ഞാൻ കരുതി. മനോഹരമായി സംസാരിക്കും, പക്ഷേ രാത്രി ബോംബിട്ട് ആളുകളെ കൊല്ലും. ഇതെനിക്കിഷ്ടമല്ല. വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷവും മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നതിനെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ യു എസ് Russia ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങളെ കൂടുതൽ രൂക്ഷമാക്കുന്ന ഒന്നാണ്. മുൻപ് പുടിനുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിച്ച വ്യക്തിയാണ് ട്രംപ്. എന്നാൽ യുക്രൈൻ യുദ്ധത്തിലെ റഷ്യയുടെ സമീപനം അദ്ദേഹത്തെ നിരാശനാക്കിയതായി ഈ വാക്കുകൾ അടിവരയിടുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമായി തനിക്ക് ചർച്ചകൾ നടത്താൻ കഴിയുമെന്നും ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ട്രംപ് നേരത്തെ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും നിലവിലെ പ്രസ്താവനകൾ ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് യു എസ് ഭരണകൂടം സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകളുടെ ഒരു പ്രതിഫലനം കൂടിയാണ്. ട്രംപിന്റെ അൻപത് ദിവസത്തെ വെടിനിർത്തൽ അന്ത്യശാസനത്തിന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov ഉടൻ തന്നെ മറുപടിയുമായി രംഗത്തെത്തി. യു എസിന്റെ നീക്കങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം തങ്ങൾക്ക് മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെന്നും ഏത് ശിക്ഷാ നടപടികളും നേരിടാൻ Russia തയ്യാറാണെന്നും ലാവ്റോവ് പ്രതികരിച്ചു. പുടിൻ നിശ്ചിത സമയത്തിനുള്ളിൽ വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ സെക്കൻഡറി താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണി അദ്ദേഹം തള്ളിക്കളഞ്ഞു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്നും അവർ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ലാവ്റോവിന്റെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നു. റഷ്യയുടെ വിദേശകാര്യ നയം തങ്ങളുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കുന്നതിനും ഊന്നൽ നൽകുന്നതാണ്. യുക്രൈനിലെ സൈനിക നടപടികളെ Russia ഒരു പ്രത്യേക സൈനിക പദ്ധതിയായാണ് വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി Russia തങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ NATO അംഗത്വത്തിന് അപേക്ഷിക്കുമെന്ന റഷ്യയുടെ ആശങ്കയിലാണ്. ഇതിനെ തുടർന്നാണ് Russia പ്രത്യേക സൈനിക പദ്ധതി എന്ന പേരിൽ ഒരു യുദ്ധം ആരംഭിച്ചത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു റഷ്യയുടെ പ്രാഥമിക പ്രതീക്ഷ. എന്നാൽ ടി വി ഹാസ്യനടനായിരുന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ യുക്രൈൻ ശക്തമായ തിരിച്ചടി നൽകി ലോകത്തെ അമ്പരപ്പിച്ചു. സ്പൈഡർ വെബ് പോലുള്ള നൂതന യുദ്ധതന്ത്രങ്ങൾ റഷ്യക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. യുക്രൈന്റെ ഈ അപ്രതീക്ഷിതമായ ചെറുത്തുനിൽപ്പ് ലോകത്തെ അത്ഭുതപ്പെടുത്തി. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച വലിയ സൈനികവും സാമ്പത്തികവുമായ സഹായങ്ങൾ യുക്രൈന് കരുത്തു പകർന്നു. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ യുക്രൈന് വൻതോതിലുള്ള ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി.
ഇത് യുക്രൈന് റഷ്യൻ ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സഹായിച്ചു. Russia യുടെ പ്രാഥമിക ലക്ഷ്യം കീവ് പിടിച്ചെടുക്കുക എന്നതായിരുന്നുവെങ്കിലും യുക്രൈൻ സൈന്യത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പ് Russia യുടെ ഈ നീക്കത്തെ തടഞ്ഞു. പിന്നീട് ഡോൺബാസ് മേഖലയിലും തെക്കൻ യുക്രൈനിലും Russia ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ കേന്ദ്രങ്ങളിൽ Russia ചില നേട്ടങ്ങൾ കൈവരിച്ചുവെങ്കിലും യുദ്ധം ഇപ്പോഴും ഒരു ഒത്തുതീർപ്പിലെത്തിയിട്ടില്ല. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വരികയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ഈ സംഘർഷം നഗരത്തെ തകർക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. NATO സഖ്യത്തിന്റെ പ്രാധാന്യം ഈ യുദ്ധകാലത്ത് വർദ്ധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. NATO സഖ്യം കാലഹരണപ്പെട്ടിട്ടില്ലെന്നും ഇപ്പോഴത് കൂടുതൽ പ്രാധാന്യമുള്ളതാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടത് Russia യുടെ ആക്രമണം യൂറോപ്പിലെ സുരക്ഷാ സാഹചര്യത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിന്റെ സൂചന നൽകുന്നു. ഫിൻലാൻഡ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങൾ NATO യിൽ ചേരാൻ തീരുമാനിച്ചത് ഇതിന് ഉദാഹരണമാണ്. NATO സഖ്യം Russia ക്കെതിരെ ഒരു ഐക്യമുന്നണി രൂപീകരിച്ചു. NATO അംഗരാജ്യങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് എല്ലാ അംഗരാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി സംയുക്തമായി പ്രതിരോധിക്കുമെന്ന NATO യുടെ തത്വം Russia യെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. ട്രംപിന്റെ ഉപരോധ ഭീഷണിയും Russia യുടെ രൂക്ഷമായ മറുപടിയും അമേരിക്ക Russia ബന്ധം കൂടുതൽ വഷളാക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. യുക്രൈൻ യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ രാഷ്ട്രീയത്തെയും വലിയ രീതിയിൽ ബാധിച്ചു. എണ്ണവില കുതിച്ചുയർന്നു, ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിച്ചു. ഇത് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കി. ആണവായുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചു എന്നത് ആഗോള സമൂഹത്തെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ സാഹചര്യം ഒരു പുതിയ ശീതയുദ്ധത്തിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു ഭാഗത്തും Russia യും അതിന്റെ സഖ്യ കക്ഷികളും മറ്റു ഭാഗത്തും നിൽക്കുന്ന ഒരു ലോകക്രമം രൂപപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് ആഗോള സഹകരണത്തെയും സുരക്ഷയെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. ട്രംപിന്റെ പ്രസ്താവനകൾ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു രാഷ്ട്രീയ നീക്കമായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. യുക്രൈൻ യുദ്ധം ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു. Russia ക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നത് ട്രംപിന് കൂടുതൽ ജനപിന്തുണ നേടിക്കൊടുക്കാം. ഈ യുദ്ധം എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ കഴിയില്ല. സമാധാന ചർച്ചകൾ പലതവണ നടന്നിട്ടുണ്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. Russia യും യുക്രൈനും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ഒരു പെട്ടെന്നുള്ള ഒത്തുതീർപ്പ് പ്രതീക്ഷിക്കുന്നില്ല. ഈ സാഹചര്യം ആഗോളതലത്തിൽ കൂടുതൽ അസ്ഥിരതകൾക്ക് വഴിയൊരുക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യുക്രൈൻ യുദ്ധവും പുതിയ നടപടികളും ലോകത്തെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഇത് ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. വരും ദിവസങ്ങളിൽ യു എസ് Russia ബന്ധത്തിൽ കൂടുതൽ പ്രക്ഷുബ്ധതകൾ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു.